പത്ത് സെൻറ്റിമീറ്റർ ആരമുള്ള സിലിണ്ടർ ആകൃതിയുള്ള കുപ്പിയിൽ പന്ത്രണ്ട് സെൻറ്റിമീറ്റർ ഉയരത്തിൽ മരുന്നുണ്ട്. ഇത് പന്ത്രണ്ട് സെൻറ്റിമീറ്റർ ആരമുള്ള സിലിണ്ടർ ആകൃതിയായ മറ്റൊരു പാത്രത്തിൽ ഒഴിച്ചാൽ ആ പാത്രത്തിൽ എത്ര ഉയരത്തിൽ മരുന്നുണ്ടാകും? ഏകദേശം ചിത്രം വരച്ചിട്ടുണ്ട്. പത്ത് സെൻറ്റിമീറ്റർ ആരമുള്ള സിലിണ്ടർ ആകൃതിയുള്ള ഒരു കുപ്പിയാണ്. ഇതാണ് പത്ത് സെൻറ്റിമീറ്റർ ആരം. അപ്പോൾ ഇതിൻ്റെ ആരം പത്ത് സെൻറ്റിമീറ്ററാണ്. ആരം പത്ത് സെൻറ്റിമീറ്റർ. ആരം എന്ന് പറഞ്ഞാൽ സിലിണ്ടറിൻ്റെ ഒരു മുഖം, ഈ ഭാഗം വൃത്താകൃതിയാണ്. ആ വൃത്തത്തിൻ്റെ വ്യാസത്തിൻ്റെ പകുതി, അതാണ് ആരം. അപ്പോൾ അതിൻ്റെ ആരം എന്ന് പറയുന്നത് ഇതാണ്, റേഡിയസ് തന്നിട്ടുണ്ട് പത്ത് സെൻറ്റിമീറ്റർ. അതിൽ പന്ത്രണ്ട് സെൻറ്റിമീറ്റർ ഉയരത്തിൽ മരുന്നുണ്ട്. ഈ കുപ്പിയിൽ നിറയെ മരുന്നില്ല, പന്ത്രണ്ട് സെൻറ്റിമീറ്റർ ഉയരത്തിലേ മരുന്നുള്ളൂ. അപ്പോൾ എച്ച് പന്ത്രണ്ട് സെൻറ്റിമീറ്റർ. ഇത് കുപ്പിയുടെ ഉയരമല്ല, കുപ്പിയിൽ എത്ര ഉയരത്തിൽ മരുന്നുണ്ട്? പന്ത്രണ്ട് സെൻറ്റിമീറ്റർ ഉയരത്തിലുണ്ട്. ഇനി എന്താ ചെയ്യണത്? ഇത് മറ്റൊരു കുപ്പിയിലേക്ക് ഒഴിക്കുകയാണ്. ഈ കുപ്പിയുടെ പ്രത്യേകത എന്താ? അതിന് വായുവട്ടം കൂടുതലാണ്. വാവട്ടം കൂടുതലാണ്. പന്ത്രണ്ട് സെൻറ്റിമീറ്റർ ആരം, ഇവിടെ പത്ത് സെൻറ്റിമീറ്റർ ആരേ ഉള്ളൂ. അപ്പോൾ ആരം ഇതിൽ കൂടി പന്ത്രണ്ട് സെൻറ്റിമീറ്റർ ആരമുള്ള, അപ്പോൾ ഇതിൻ്റെ ആരം പന്ത്രണ്ടാണ്. ആരം റേഡിയസ് പന്ത്രണ്ടാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ആരം പന്ത്രണ്ട് സെൻറ്റിമീറ്റർ ഇതിലേക്ക് ഒഴിക്കുകയാണ്. അപ്പോൾ നമുക്ക് ആലോചിച്ചറിയും ഇതിനേക്കാൾ കുറച്ചുകൂടി വണ്ണം കൂടുതലാണ് അല്ലേ? അപ്പോൾ ഈ മരുന്ന് ഇതിലേക്ക് ഒഴിച്ചു കഴിഞ്ഞാൽ ഇത്ര ഉയരത്തിൽ നിൽക്കില്ല, കുറച്ച് ഉയരം കുറയും. അതുകൊണ്ടാണ് ഏകദേശം ചിത്രത്തിൽ നമ്മൾ ഇങ്ങനെ വരച്ച് വെച്ചിരുന്നത്. എന്താ ചോദ്യം? മറ്റൊരു പാത്രത്തിൽ ഒഴിച്ചാൽ ആ പാത്രത്തിൽ എത്ര ഉയരത്തിൽ മരുന്നുണ്ടാകും? ഈ ഉയരമാണ് നമുക്ക് അറിയേണ്ടത്. ഈ ഉയരമാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. ഇതിൽ നമുക്ക് അറിയേണ്ട കാര്യം, അറിഞ്ഞിരിക്കേണ്ട കാര്യം, ഈ മരുന്ന് അതേപടി ഇതിലേക്ക് ഒഴിക്കുകയാണ് ചെയ്യുന്നത്. അതായത് ഇതിലെത്ര മരുന്നുണ്ട്, അതായത് ആ മരുന്നിൻ്റെ വ്യാപ്തം ഈ മരുന്നിൻ്റെ വ്യാപ്തം തുല്യമാണ്. കാരണം ഇതിലത്തെ മരുന്ന് ഒട്ടും കളയാതെ ഇതിലേക്ക് ഒഴിച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഉപയോഗിക്കേണ്ട തത്വം മരുന്നിൻ്റെ വ്യാപ്തം, ഈ രണ്ട് മരുന്നിൻ്റെ വ്യാപ്തം തുല്യമാണ്. മരുന്നിൻ്റെ വ്യാപ്തം എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ഈ മരുന്ന് ഏത് പാത്രത്തിലാണോ കൊടുത്തിരിക്കുന്നത് അതിൻ്റെ വ്യാപ്തമാണ്. നമുക്കറിയാം ദ്രാവകങ്ങൾക്ക് വ്യാ ദ്രാവകങ്ങളുടെ വ്യാപ്തം, ദ്രാവകങ്ങളുടെ ആകൃതി എന്താ? ഏത് പാത്രത്തിലെടുക്കണോ ആ പാത്രത്തിൻ്റെ ആകൃതിയാണ് ആ ദ്രാവകം കൈക്കൊള്ളുക. അപ്പോൾ ഈ ദ്രാവകത്തിൻ്റെ ആകൃതി എന്താ? സിലിണ്ടർ ആകൃതിയാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ സൂത്ര സൂത്രവാക്യം എഴുതാം. എന്ത്? ഇതിൻ്റെ വ്യാപ്തം, സിലിണ്ടറിൻ്റെ വ്യാപ്തം എന്താ സൂത്രവാക്യം? പൈ ആർ സ്ക്വയർ എച്ച് ആണ്. നമ്മൾ സിലിണ്ടറിൻ്റെ മൊത്തം വ്യാപ്തം കാണുന്നില്ല, ഈ മരുന്നിൻ്റെ മാത്രം വ്യാപ്തം പൈ ആർ സ്ക്വയർ എച്ച് സമം. അതുപോലെ ഇതിൻ്റെ മാറ്റമില്ല സൂത്രവാക്യം. നമുക്കത് മനസ്സിലാവാൻ, തിരിച്ചറിയാൻ ഇതിൽ വലിയ അക്ഷരം ആറും വലിയ അക്ഷരം എച്ച് കൊടുക്കുക. അപ്പോൾ ഇതാണ് സൂത്രവാക്യം, പൈ ആർ സ്ക്വയർ എച്ച് സമം പൈ ആർ സ്ക്വയർ എച്ച്. കാരണം ഇത് രണ്ട് തുല്യമാണ്. ഇനി നമുക്ക് ഇതിൽ രണ്ട് ഭാഗത്തും ഒരുപോലെ വരുന്നത് സമവാക്യത്തിൽ വെട്ടിക്കളയാം. കാരണം എല്ലാം ഇൻറ്റു അല്ലേ? അപ്പോൾ pi into R square into H, pi into R square into H, pi pi വെട്ടിക്കളയാം. ബാക്കി ഇവിടെ കൊടുക്കുക. ആരം സ്ക്വയർ എത്രയാണ് ഇവിടെ? പത്ത് സ്ക്വയർ എത്രയാണ്? നൂറ് ഇൻറ്റു അതിൻ്റെ ഉയരം എത്രയാണ്? പന്ത്രണ്ട് സമം ഇവിടെ ആർ സ്ക്വയർ, അതായത് പന്ത്രണ്ട് സ്ക്വയർ, അതായത് നൂറ്റി നാൽപ്പത്തി നാല് ഇൻറ്റു ഈ ഉയരമാണ് നമുക്കറിയാത്തത്. അത് നമുക്ക് വേണമെങ്കിൽ എച്ച് എടുക്കാം. ഇതിൽ നിന്നിങ്ങനെ എച്ച് കാണുക. എച്ച് കാണുമ്പോൾ ഇൻറ്റു ഉള്ളത് ഇങ്ങോട്ട് വരുമ്പോൾ ബൈ എന്നാവും. അപ്പോൾ എച്ച് സമം എച്ച് സമം ഇവിടെ എത്രയാണ്?
ആയിരത്തി ഇരുന്നൂറ്, പന്ത്രണ്ട് ഇൻറ്റു നൂറ് ആയിരത്തി ഇരുന്നൂറ് ബൈ നൂറ്റി നാൽപ്പത്തി നാല്. നമുക്ക് ഇത് വെട്ടിച്ചുരുക്കിയിട്ട് പന്ത്രണ്ട് കൊണ്ട് വെട്ടിച്ചുരുക്കാം. ഒരു പന്ത്രണ്ട് പന്ത്രണ്ട് രണ്ട് പൂജ്യം ബൈ പന്ത്രണ്ട് പന്ത്രണ്ട് നൂറ്റി നാൽപ്പത്തിനാല്, നൂറ് ബൈ പന്ത്രണ്ട്. നമുക്കിതിനെ നാല് കൊണ്ട് വെട്ടിച്ചുരുക്കാം. ഇരുപത്തഞ്ച് നാല് നൂറ് മൂന്നാല് പന്ത്രണ്ട്. ഇനി ഹരിക്കുക. ഹരിക്കുമ്പോൾ ഇരുപത്തഞ്ചിൽ എട്ട് മൂന്ന് ഇരുപത്തിനാല്, ശിഷ്ടം ഒന്ന് വരും ബൈ മൂന്ന്. ഇത് ഇത്രയും ഉയരത്തിലാണ് മരുന്നുണ്ടാവുക. എട്ട് ഒന്ന് ബൈ മൂന്ന് സെൻറ്റിമീറ്റർ ഉയരത്തിലാണ് മരുന്നുണ്ടാകുക.